Jai Bhim, Jai Meme, Jai Telangana, Jai Palestine, Takbir, Allahu Akbar.
അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹു അക്ബർ, പലസ്തീൻ സിന്ദാബാദ്. സത്യവാചകത്തിൽ വർഗീയത കലർത്തി അസറുദ്ദീൻ ഒവൈസി. ഒവൈസി നമുക്ക് ആർക്കാന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ ആന്ധ്രയിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള എം പി ആണ്. അപ്പം പുള്ളി ഇന്ന് എന്താ പറയുക, സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇന്ത്യ ഒരു മതേതര രാജ്യമല്ലേ അല്ലേ? അവിടെ അങ്ങനെയൊക്കെ പറ്റുമോ? എന്താണെങ്കിലും പുള്ളി എന്തുകൊണ്ട് അങ്ങനെ ചെയ്ത് എന്നുള്ളത് നമ്മൾ നോക്കണ്ടേ? അത്രക്ക് അഹന്ത അഹംഭാവം അഹങ്കാരമൊന്നും പാടില്ലല്ലോ. അതൊരു മുസ്ലിമിനെ ഇന്ത്യയിൽ രാമരാജ്യത്തെ. എന്നാലും കണ്ടു നോക്കാം.
AsaduddinOwaisi.
नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़ाऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर्रहमानिर्रहीम। मैं असदुद्दीन ओवैसी, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर जो क़ानून के बमुजब तय पाया है एतक़ाद रखूँगा, उसका वफ़ादार रहूँगा। मैं भारत के इक़्तिदार आला और सालिमियत को बरक़रार रखूँगा और जिस ओहदे को मैं संभालने वाला हूँ इसके फ़राइज़ और वफ़ादारी से अंजाम दूँगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
എൻ്റെ മൈജനൻ ടി വിയെ ചാണക സംഘികളെ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഒരു എം പി സത്യപ്രതിജ്ഞ ചെയ്യാൻ വരുന്ന സമയത്ത് ജയ് ശ്രീരാമനെയും ജയ് ഹനുമാനെയും ജയ് ശിവനെയും ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ അതും അതിൽ വിശ്വസിക്കാത്ത ഒരാൾ, ഏ ഇതൊരു മതേതര രാജ്യമല്ലേ? നിങ്ങൾ ജയ് ഹിന്ദ് വിളിക്കി, ആരെങ്കിലും എന്തെങ്കിലും പറയോ? ഇല്ലല്ലോ. അതിനു പകരം ഒവൈസി വരുന്ന സമയത്ത് ജയ് ശ്രീരാം വിളിക്കുന്ന കന്നുകാലി ചാണക എം പികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എടാ മൈമാരെ, പുള്ളി നിങ്ങളെ അണ്ണാക്കിൽ അടിച്ചങ്ങോട്ട് തന്ന് അല്ലേ? ഏ നിങ്ങളുടെ ഇമ്മാതിരി ചാണകം വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി അള്ളാഹു അക്ബർ എന്ന് പറയും. പുള്ളി വിശ്വസിക്കുന്ന മതം ഏതാണോ പുള്ളി അതിന് സംസാരിക്കും. അതുപോലെ തന്നെ പുള്ളി ഐക്യദാർഢ്യം കൊടുക്കുന്നത് ആർക്കാണോ, ഏത് രാജ്യത്തിനാണോ, എവിടെയാണോ പ്രശ്നങ്ങൾ നടക്കുന്നത് പുള്ളി അത് പറഞ്ഞു. അതിന് നിങ്ങൾ ജയശ്രീരാമിനെ ജയ് ഹനുമാനെ വിളിച്ചു കഴിഞ്ഞാൽ ഹനുമാൻ പറന്നു വിടുന്ന അവിടെ വല്ലതും ചെയ്യും? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പണ്ട് ലങ്ക കത്തിച്ച പോലെ പാർലമെന്റ് കത്തിക്കാനൊന്നും പോകുന്നില്ലല്ലോ, ഇല്ലല്ലോ. പിന്നെ വെറുതെ എന്തിനു വിളിക്കുന്നത്? അപ്പൊ ഒരാള് പുള്ളി വരുമ്പോൾ മാത്രം എന്താ നിങ്ങൾക്കൊക്കെ അത്ര അങ്ങോട്ട് കുത്തിക്കഴപ്പ് വരുന്നത്?
ഞാൻ ചോദിക്കുന്നത് ഈ സംഘീ എം പിമാരുണ്ട്, നിങ്ങൾക്ക് എന്താ ഇത്ര കുത്തിക്കഴപ്പ്? അപ്പൊ പിന്നെ തിരിച്ചവർക്കും നിങ്ങളുടെ അണ്ണാക്കിൽ അങ്ങോട്ട് ചാണകം അടിച്ച് കയറ്റി തന്ന് അത്രേ ഉണ്ടായിട്ടുള്ളൂ ഇവിടെ. അത് കൊട്ടി കുഴച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ജയശ്രീറാം വിളിക്കുമ്പോൾ പുള്ളി അള്ളാഹു അക്ബർ വിളിക്കും, അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ വേറെ വല്ലതും വിളിക്കും, പുള്ളി അവ മാറ്റി വിളിച്ചാനേ. അല്ലാതെ ഒവൈസിനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാണ് നമ്മുടെ പാർലമെന്റിൽ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള കുറേ ചാണകങ്ങളുടെ അവസ്ഥ. ഒരാളെ ഇത്രയും വർഗീയത, അതിന് ഈ മൈജനം ടി വി, ഞാൻ മൈജനം ടി വി പറഞ്ഞാൽ മനസ്സിലായി, മൈ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ മൈജനം ടി വി പറഞ്ഞത് അതായത് പാർലമെന്റിൽ ഇന്ന് സത്യപ്രതിജ്ഞയുടെ സമയത്ത് വർഗീയത കുത്തി കലർത്തിന്ന്. ഈ പറഞ്ഞ മനുഷ്യൻ കയറി വരുമ്പം തന്നെ വർഗീയത തുപ്പി തെറിപ്പിച്ചിട്ടുള്ള ചെറ്റകളാണ് അവിടെ ഇരിക്കുന്ന എം പിമാർ. അതായത് ജയശ്രീറാം വിളിച്ചിട്ടുള്ള ചെറ്റകൾ. നിങ്ങൾ ജയശ്രീറാം വിളിക്ക്, ഇന്ത്യ ഒരു മതേതര രാജ്യമല്ലേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ആരാധനാലയത്തിലോ നിങ്ങൾ എവിടെ പൊതുസ്ഥലത്തൊക്കെ നിങ്ങൾ വിളിച്ചോ, പാർലമെന്റിൽ കയറി നിങ്ങളത് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അള്ളാഹു അക്ബർ എന്ന് അയാൾക്കും വിളിക്കാം. ഒവൈസിക്ക് അള്ളാഹു അക്ബർ എന്ന് വിളിക്കാൻ അവിടെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. പിന്നെ പുള്ളി പലസ്തീൻ ഐക്യദാർഢ്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇങ്ങനെ മിണുങ്ങിയിരിക്കാം. കഷ്ടാട്ടെ നിങ്ങളുടെ കാര്യം. എന്നിട്ട് അതും കൊത്തിപ്പിടിച്ച് വരുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. നിങ്ങളൊക്കെ ഇനി എന്ന് നന്നാവാനാ? നിങ്ങളൊക്കെ കയ്യിലാണ് ഇന്ത്യ ഉള്ളതല്ലേ? അടിപൊളി, പൊളിക്കും.